ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. മാഷാ അല്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഈവനിങ്ങത്തെ വിശേഷം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ പുറത്തേക്ക് പോവാണ്. പുറത്തേക്കല്ല, എൻ്റെ വീട്ടിലേക്ക് പോവാണ്. പോയിക്കാണ്ട് വരാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും അവിടെ പോയി ഒരു ദിവസം നിൽക്കാൻ ഭയങ്കര ആഗ്രഹം. ഒന്ന് രാവിലെ തന്നെ നല്ല തല്ലായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്, നമ്മൾ പോവില്ല, നിൽക്കാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞു കണ്ട്. അപ്പോൾ അവരിന്ന് പോവാന്ന് കൊണ്ടുപോയി ആക്കി തരണ്ട, ഇങ്ങോട്ട് രണ്ട് ദിവസം നിന്ന് കണ്ട് പോരിന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ പിന്നെ പിന്നെ പറഞ്ഞ പണികളൊക്കെ കേട്ടിട്ടാ. ഞാൻ ചെരുപ്പൊക്കെ ചെരുപ്പും ഷൂവും ഒക്കെ ക്ലീനാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡിലുള്ളത് പഴയതും പുതിയതും ഒക്കെ ക്ലീനാക്കാൻ, പുതിയത് ക്ലീനാക്കാൻ പറഞ്ഞിട്ട് കാരണം പണി കിട്ടും. അപ്പോൾ പഴയതെല്ലതും ഓരോട് ക്ലീനാക്കാൻ പറഞ്ഞിട്ടൊക്കെ ക്ലീനാക്കിയതൊക്കെയാണ് വെയിലത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വെയിലിൻ്റെ അവസ്ഥ അറിയില്ലോ, രണ്ട് ദിവസം കിടന്നാലേ ഉണങ്ങിക്കിട്ടുള്ളൂ ഷൂവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഉണങ്ങാത്തത് ഒക്കെ ഇതാ ബക്കറ്റിലേക്ക് ആക്കി കണ്ടാണ്ട് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ രണ്ടാളും കൂടി. അപ്പോൾ ഇനി ഏതായാലും ഇന്നിപ്പോൾ വൈകുന്നേരം പോയിട്ട് അപ്പം തന്നെ വരും കേട്ടോ. മക്കൾ രണ്ടാളും അവിടെ നിൽക്കും. അപ്പോൾ ഏതായാലും ചാവിയൊക്കെ ഇവിടെ അടുത്ത വീട്ടിൽ കൊടുത്തിട്ട് ഇതാ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഉമ്മ എന്താ ക്ലാസ്സിന് കാര്യത്തിന് എന്താ പോയതാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ ചാവി കിട്ടാനും വേണ്ടി അവിടെ അയൽവാസിയിൽ കൊണ്ടുപോയി കൊടുത്തുകണ്ട് വരണ വരവാണിപ്പത്. അപ്പോൾ ഇതൊക്കെയാണ് ഇത് ഇന്നിപ്പോൾ ഇമ്മ ഇവിടെയൊക്കെ നമ്മളെ റോഡ് സൈഡ് ഉണ്ടല്ലോ, ഗേറ്റിൻ്റെ ആ ഒരു ഭാഗവും ആ ഒരു മുക്കും ഒക്കെ അടിച്ചു വാരി ചുട്ടതാണ് കേട്ടോ അപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നിടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നമുക്ക് വീഡിയോക്ക് ലൈക്ക് അധികം ഉണ്ടാകുമ്പോഴാണ് നമ്മളെ വീഡിയോ യൂട്യൂബ് എല്ലാവരിലേക്കൊന്ന് റെക്കമെൻഡായിട്ട് വിടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ലൈക്ക് ചെയ്യും ലൈക്ക് ചെയ്യും ഇങ്ങനെ കെഞ്ചി കെഞ്ചി പറയണത്, ഒന്നും വിചാരിക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോസ് ഷെയർ ചെയ്യാനും കൂടി മറന്നു പോകരുത്. ഇപ്പോൾ ഇവരെ രണ്ടാളെ സന്തോഷം കണ്ടില്ലേ, അവർക്കിപ്പോൾ ഇന്ന് പെരുന്നാളാണ്. അവിടെ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഓര് രണ്ടാളും നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മളിതാ പോണ വഴിക്ക് നിൽക്കണ പെട്രോൾ അടിക്കാനും വേണ്ടി കയറിയതാണ് കേട്ടോ.
അപ്പോൾ നമ്മളവിടുന്ന് കൊടിഞ്ഞിന്ന് ചുള്ളിപ്പാറമൊക്കെ അധികം ദൂരമൊന്നുമില്ല കേട്ടോ, അടുത്ത് തന്നെയാണ്. പിന്നെ പെട്രോളൊക്കെ അടിച്ച് ഇത് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനുള്ള ഓർമ്മയേ ഇല്ല കേട്ടോ. അമ്മനെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അധികം നേരമൊന്നും ഇരുന്നിട്ടില്ല, കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ. നമുക്കൊന്ന് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രതീക്ഷിക്കാതെ ഉണ്ടെന്ന് ഈ ഒരു വൈകുന്നേരം പോക്കുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നേരത്തെ പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെ വീടെടുക്കണ ഓർമ്മ ഒന്നുമില്ല ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ. പിന്നെ ഇവിടെ പഴങ്കൊല ഉണ്ടായിരുന്നു കേട്ടോ വെട്ടി വെച്ചത്. അപ്പോൾ അത് കണ്ടപ്പോൾ അമ്മ ചോദിച്ചു എനിക്ക് പഴം വേണോ ചോദിച്ചപ്പോൾ ആന്നും പറഞ്ഞപ്പോൾ വെട്ടി തന്നതാണ്. നല്ല മൂത്ത പഴം കേട്ടോ, പഴുത്തിട്ടില്ല, നല്ല മൂത്ത പഴമാണ്. ഉമ്മ അരിബക്കറ്റിലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല ഞാലിപ്പൂവൻ പഴമാണ്. ഞാലിപ്പൂവൻ പഴം നല്ല ടേസ്റ്റാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴ. ഈ ഒരു പഴത്തിൽ മൈസൂർ പഴം ഞാലിപ്പൂവൻ പഴം കേട്ടോ ഇഷ്ടമുള്ളത്. അപ്പോൾ അതെടുത്ത് തന്ന് പിന്നെ ഇതൊക്കെയാണ് നല്ല മൂത്ത കർമ്മത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും രണ്ടെണ്ണം എടുത്ത് തരികയാണ്. വേണമെന്ന് വെച്ചപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ അതും എടുത്ത് തരികയാണ്. നമുക്ക് നോമ്പിനൊക്കെ താളിക്കാനൊക്കെ അത്താഴത്തിനൊക്കെ താളിക്കാനൊക്കെ നല്ലതായിക്കാരല്ലോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ അമ്മാക്ക് അവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പം നല്ല വലിയ കർമ്മത്തിട്ട ഞാൻ മൂത്ത കർമ്മത്തെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷെ ഇത് ഞാനിവിടെ കൊടുന്ന് കട്ട് ചെയ്ത് നോക്കുമ്പോൾ പിന്നെ മൂത്തിട്ടില്ല, കുരു കറുപ്പ് നിറം കൂടി വന്നിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വലുപ്പമാണത്. അങ്ങനെ ഏതായാലും പിന്നെ കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെയാണ് നമ്മൾ പോകാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ കവറിൽ കിട്ടാനുള്ളതൊക്കെ കിട്ടിയതാ നമ്മൾ പോവാണ്. പിന്നെ നമ്മൾ പിന്നെ വെഞ്ചാലി വഴിക്ക് കൂടി അങ്ങനെ കേട്ടോ വന്നത്. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, ഒരുപാട് ആളുണ്ട്. ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ, ഞാനവിടെ വണ്ടിയിലിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ കാക്ക പിന്നെ ഫ്രണ്ട്സുകളെ കൂടുതൽ അവിടെ വർത്തമാനം പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഇറങ്ങാൻ മടിയായിട്ട് ഞാൻ പിന്നെ ഇറങ്ങിയിട്ടില്ല, ഞാനവിടെ കാറിൽ തന്നെ ഇരുന്നു. പിന്നെ അതാ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ രാത്രിയാണ് കേട്ടോ. രാത്രി ഇപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോമ്പുങ്ങൾക്കുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞാൻ ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഉള്ളിക്കൊട്ടൊക്കെ കാലിയായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് വാങ്ങിച്ചിട്ട് നോമ്പ് അടുപ്പിച്ചിട്ട് ഒക്കെ കണ്ട് വാങ്ങിക്കാൻ വിചാരിച്ച് ഉള്ള ഉള്ളിയും സാധനങ്ങളൊക്കെ ഇട്ട് അങ്ങനെ കണ്ട് തട്ടിമുട്ടി പോയതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ എല്ലാതും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പേപ്പറൊക്കെ വിരിച്ചൊന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്. പേപ്പറില്ലാതെ വിരിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് ചാടി വീണ് പോവും. അപ്പോൾ അതുകൊണ്ടാണ് പേപ്പറൊക്കെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ പേപ്പറായാൽ ആ ഒരു അൽ ഇതല്ലേ സ്റ്റീലിൻ്റെതാണ്. അപ്പോൾ അതിന്മേലാണെങ്കിൽ ആ ഉള്ളിൻ്റെതൊക്കെ ആയിട്ടൊരു പിന്നെ എന്താ പറയുക തുരുമ്പ് പോലെ പിടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിനും നന്ന് സാധനം കൊഴിഞ്ഞാടാതിരിക്കാനും നന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇതാ പേപ്പർ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ കണ്ടില്ലേ ഞാൻ എടുത്ത് വെക്കണ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെ ഓരോരോ പാത്രങ്ങളിലാക്കിയിട്ട് അങ്ങനെ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുകയാണ് കേട്ടോ. മുളകും ഇഞ്ചി അങ്ങനെ എല്ലാ ഐറ്റംസും അങ്ങനെ ഓരോരോ ബോക്സിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇത് അമ്മ തന്നിട്ടുള്ള പഴമൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ അരി ബക്കറ്റിലേക്ക് അങ്ങനെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഈ കൊടുക്കുന്ന സാധനത്തിൻ്റെ കവറ് എല്ലാം കൂടി ഇട്ടത് ഇതെല്ലാം കൂടി ഒരൊറ്റ കവറിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുക്കുകയും ചെയ്യാം. പിന്നെ വേസ്റ്റ് കൊണ്ടുപോകാൻ ഇപ്പോൾ ആൾ വരും ചെയ്യുമല്ലോ, അപ്പോൾ ആ കവർ കണ്ട് എടുത്ത് വെക്കുകയും ചെയ്യാം. അങ്ങനെ കാട്ടാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കേ.